ശമ്പളവും പെൻഷനും തടസ്സപ്പെടുന്നതിൽ ഇടത് ആഭിമുഖ്യ അധ്യാപക സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം. കേന്ദ്ര സർക്കാരിന്റെ ഉപരോധ സമാനമായ നടപടികൾ മൂലം സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് ജീവനക്കാരുടെ സംഘടനകൾ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു.
ശമ്പളവും പെൻഷനും തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ ജീവനക്കാരും അധ്യാപകരും തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സാമ്പത്തിക വർഷാവസാനം അർഹതപ്പെട്ട വിഹിതം നിഷേധിച്ച് കേരളത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടക്കാനും ഇടയാക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയാണ് Action Council of State Employees and ടീച്ചേഴ്സും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയും രംഗത്തെത്തിയത്. കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്ന ഉപരോധ സമാനമായ പ്രതികാര നടപടികളുടെ ഫലമായി നടപ്പ് സാമ്പത്തിക വർഷം മാത്രം 62,400 കോടി രൂപയുടെ വരുമാന നഷ്ടം കേരളത്തിനുണ്ടായിരിക്കുന്നതായി സർവീസ് സംഘടനാ നേതാക്കൾ കുറ്റപ്പെടുത്തി. തൊടുപുഴയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും ധർണയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജില്ലാ കൺവീനർ ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പദ്ധതി വിഹിതം ന്യായമായി അനുവദിക്കേണ്ട സന്ദർഭങ്ങളിലൊന്നും അത്തരം കാര്യങ്ങളിൽ ഗുണപരമായ സമീപനം കേന്ദ്രം എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ പദ്ധതികൾ കൃത്യമായി പൂർത്തിയാക്കിക്കൊണ്ട് അതിനർഹമായ വിഹിതം ആവശ്യപ്പെടുമ്പോൾ നമുക്കറിയാം, സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ച് കൃത്യമായി പറയുവാൻ കഴിയും, കുറി വയ്ക്കുന്നു എന്ന് പറയുന്ന രീതി. ഐഎഎസ് ഉൾപ്പെടെയുള്ള ഉന്നതരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് അത്തരം മേഖലകളിൽ അവന് എങ്ങനെ ആ കാര്യം ന്യായമായി അനുവദിക്കുവാൻ കഴിയില്ല എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ട് കുറികൾ എഴുതി മടക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി സമീപനം സ്വീകരിക്കുകയാണ്.
ആക്ഷൻ കൗൺസിൽ നേതാവ് പി ജി രാജീവ് അധ്യക്ഷനായി. എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് മഹേഷ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നീന ഭാസ്കരൻ, വി കെ ജിൻസ് എന്നിവർ സംസാരിച്ചു. ഷിബുമോൻ കെ, കെ എസ് എൻ ജയദേവി, ബി സുധർമ്മകുമാരി, എം എസ് ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.